ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. സോണിക്സ് ഡിജിറ്റൽ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിൽ ഇന്നൊരു സ്പെഷ്യൽ ഓഫർ ഡീറ്റെയിൽസ് ആണ്, ഡിഷ് ടിവിയുടെ സ്പെഷ്യൽ ഓഫർ ഡീറ്റെയിൽസ് ആണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും യൂസ്ഫുൾ ആകുന്നൊരു സ്പെഷ്യൽ ഓഫറിനെ പറ്റിയിട്ടാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിത് തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഡിഷ് ടിവിയുടെ സെറ്റ് ബോക്സ് പുതിയതായിട്ട് നമുക്കൊക്കെ അപ്ഗ്രേഡ് ചെയ്യാനോ ചേഞ്ച് ചെയ്യാനോ ആഗ്രഹിക്കുന്ന കസ്റ്റമേഴ്സിനുള്ള ഒരു സ്പെഷ്യൽ റീചാർജ് ഓഫറാണ് നമ്മളിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഓഫർ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1500 രൂപയ്ക്ക് 3 മാസത്തെ സബ്സ്ക്രിപ്ഷൻ ഫ്രീ ആണ്. മലയാളം ഫുൾ ചാനലുണ്ട്, തമിഴിന്റെ, സ്പോർട്സിന്റെ, കിഡ്സിന്റെ, അങ്ങനെ മലയാളം, തമിഴ്, സ്പോർട്സ്, കിഡ്സ് എന്നിങ്ങനെ അടങ്ങുന്ന HD പ്ലാനാണ് ഡിഷ് TV നമുക്കായിട്ട് 3 മന്ത്സ് തരുന്നത്. ഒരു സ്പെഷ്യൽ റീചാർജ് ഓഫർ തന്നെയാണ് ഡിഷ് TV നമ്മൾക്കായി തന്നിരിക്കുന്നത്. അത്യാവശ്യം ഇപ്പോൾ സ്പോർട്സിന്റെയൊക്കെ നമുക്ക് കളികളും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി ഒരു സ്പെഷ്യൽ പാക്കിൽ തന്നെ നമുക്ക് സ്പോർട്സ് പാക്ക് ഉണ്ട്. തീർച്ചയായിട്ടും ഇത് എല്ലാവർക്കും യൂസ്ഫുൾ ആവും. 3 മന്ത്സ് സബ്സ്ക്രിപ്ഷനാണ് നമുക്ക് ഫ്രീ ആയിട്ട് തരുന്നത്. അതുകൂടാതെ വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമുണ്ട്, 5 ഇയേഴ്സ് വാറണ്ടി തരുന്നുണ്ട് നമുക്ക്. അതുകൂടാതെ 19 OTT ചാനലുകൾ നമുക്ക് ഹോട്ട്സ്റ്റാർ അങ്ങനെ അതുപോലുള്ള 19 OTT ചാനലുകൾ നമുക്ക് ഡിഷ് TV ഇതിനോട് കൂടെ തന്നെ ഫ്രീ തരുന്നുണ്ട്. 3 മന്ത്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് പാക്കേജ് ചേഞ്ച് ചെയ്ത് ഏത് പാക്കിലേക്ക് വേണമെങ്കിലും ആക്കാം. ഡിഷ് ടിവിയുടെ ഒരു സ്പെഷ്യൽ റീചാർജ് ഓഫറുകളാണ് ഇപ്പോൾ. എത്രയും പെട്ടെന്ന് ഈ ഡിഷ് ടിവിയിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നവർ ഈ സെറ്റ് ബോക്സ് മാറ്റുകയോ അല്ലെങ്കിൽ അതർ കസ്റ്റമേഴ്സിന് ഡിഷ് ടിവിയിലേക്ക് മാറാൻ പറ്റുന്നൊരു വലിയൊരു അവസരമാണ് ഡിഷ് TV നമ്മൾക്കായി തന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആകുമെന്ന് വിശ്വസിക്കുന്നു. ഈ ചാനലിലൂടെ അടുത്ത ഡിഷിന്റെ റീചാർജുകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ തീർച്ചയായിട്ടും കാണിക്കുന്നതാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു പുതിയ ഓഫറുമായിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ നമ്മൾ തൽക്കാലത്തേക്ക് ഈ വിട വാങ്ങുകയാണ്. ഓക്കെ, ഡിഷ് ടിവിയെക്കുറിച്ച് അറിയുവാനും മറ്റെല്ലാ കണക്ഷനെ കുറിച്ച് അറിയുവാനും നമ്മുടെ ചാനൽ കാണുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും എല്ലാവരും മറക്കല്ലേ എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഓക്കെ.